നമസ്കാര സുഹൃത്തുക്കളെ, Pacha Chakka Food And Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്നേ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടോ, നല്ല കൊഴുക്കട്ടയ്ക്ക് മാവ് കുഴച്ചപ്പം അന്നേരം മാത്രം കഴിക്കാനെടുത്തിട്ട് പിന്നെ ബാക്കി പരത്തി സിപ്ലോ കവറിനകത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ പുഴുങ്ങി വെച്ചാലേ ഇതിൻ്റെ മധുരമൊന്നും അതുപോലെ നമുക്ക് കിട്ടത്തില്ല പിറ്റേ ദിവസത്തേക്ക്. അപ്പോൾ അന്നേരം അന്നേരം ഫ്രഷായിട്ടുണ്ടാക്കി കഴിക്കുന്നതാണ് ടേസ്റ്റ്. അതിനു വേണ്ടി ഞാനിങ്ങനെ ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ, ഇത് പൂവരശിൻ്റെ ഇലയാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെല്ലാനത്ത് പോയപ്പം പൂവരശിൻ്റെ 2 കമ്പ് കൊണ്ടുവന്നേ. അത് ചാക്കിനകത്തിൽ കൊണ്ടുവന്ന് കുഴിച്ചു വെച്ചു. രണ്ടെണ്ണം കുഴിച്ചു വെച്ചു, ഒരെണ്ണം പിടിച്ചു. അപ്പം അതിൻ്റെ ഇലയാണേ. അപ്പോഴേ അതിൻ്റെ ഇലയിൽ ഇങ്ങനെ പരത്തി എടുത്തേക്കുന്നതാണേ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് കുറേ ജോലികളുണ്ട്. ഇന്ന് വെയിലാന്ന് തോന്നുന്നു, മഴയൊക്കെ അല്ലായിരുന്നോ. അത് കാരണം ഒരു ജോലിയും നമുക്ക് ചെയ്യാൻ തോന്നത്തില്ല. മഴയൊക്കെ നല്ലതാന്നാലും നമുക്ക് അങ്ങനെ ജോലികളൊന്നും, പുറത്തെ ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇന്ന് ഇത്തിരി വെയിലും വെട്ടമൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം ജോലി ഒക്കെ തുടങ്ങാൻ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ 2 വാഴയിലയിൽ വരുത്തിയ ഇതും കൂടെ വയ്ക്കുവാണേ. പിന്നെ രാവിലെ ഒരു സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റാണ്. പിന്നെ വണ്ടിയൊക്കെ പണ്ടെന്നല്ല ഇപ്പോഴും ഈ വണ്ടിയൊക്കെ നിന്ന് കഴിയുമ്പോഴേ ഉന്തി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയത്തില്ലേ, അതുപോലത്തെ അവസ്ഥയാണ്. എനിക്കൊന്ന് ഹാഫ് സെഞ്ചുറിയൊക്കെ അടിച്ചവർക്ക് അങ്ങനെ ആയിരിക്കും അല്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. തള്ളി കൊടുക്കണമെന്ന് മാത്രം. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പം എൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോഴേ ഇതൊന്ന് വേവട്ടെ. ഇത് കണ്ടോ, ഇത് കോലുമഷി തണ്ടുമഷി എന്നൊക്കെ പറയുന്നു. കണ്ടോ, ഇത് കുറേ ഉണ്ടായിരുന്നേ ഈ ചാക്കിനകത്തിലിങ്ങനെ വളർന്നു നിൽക്കും. അപ്പം ഞാനത് എൻ്റെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്തെ പിന്നെ ഇത് സ്ലേറ്റ്, ഈ പിന്നെ സ്ലേറ്റും കല്ല് പെൻസിലും ഒക്കെ കൊണ്ട് എഴുതിയവരൊക്കെ കാണുമല്ലോ. അപ്പം ആ കാലത്തെ സ്ലേറ്റ് മായ്ക്കാനായിട്ട് സ്ലേറ്റിൽ എഴുതിയത് ഇങ്ങനെ മായ്ച്ചു കളയാൻ വേണ്ടി ഇതിൻ്റെ ഇലയും തണ്ടും കൂടെ ഇങ്ങനെ ഓടിച്ച് ചുരുട്ടി ഇങ്ങനെ സ്ലേറ്റിലിട്ട് ഉരച്ച് പിന്നെ ബോർഡിൽ എഴുതുന്നതൊക്കെ മായ്ച്ച് കളയാൻ വേണ്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം നിങ്ങളൊക്കെ ഓർമ്മയുണ്ടോ ഇങ്ങനെ ഉപയോഗിച്ച കാലം? അപ്പോഴേ ഇതിന് വേറെ ഒരു ഉപയോഗം കൂടെ ഉണ്ടേ. അപ്പം ഇതിൻ്റെ ഇത് കണ്ടോ, ഈ തണ്ട് ഇതിങ്ങനെ ഇവിടുന്ന് ഒടിച്ചിട്ട് കണ്ടോ, ഇങ്ങനെ അടർത്തിയെടുത്തിട്ട് ഈ മുട്ടു ഇതിങ്ങനെ വെക്കും കണ്ടോ. എന്നിട്ട് ഇതിനകത്തിലെ ഇങ്ങനെ ഞെക്കി ഞെക്കി ഇതിൻ്റെ അകത്തിലെ ആ തണ്ടും ഇതെല്ലാം കൂടി ഇങ്ങനെ എടുത്ത് കളയുവേ. കണ്ടോ, ഇതിങ്ങനെ. ഇത് അടുപ്പയിൽ വേകാൻ വെച്ചിട്ട് ചെയ്ത വേലയാണ് ഇത്. ഞാൻ കഴിഞ്ഞ ദിവസം ഓർത്തതിങ്ങനെ കണ്ടപ്പോൾ കണ്ടോ.
ഇതിങ്ങനെ നല്ലപോലെ ഇതിന്റെ അകത്തിലെ ഫുള്ളിങ്ങനെ എടുത്ത് കളയും. അന്നിതൊക്കെ ഒരു രസമായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്കൊന്നും ഇതൊന്നും അറിയത്തില്ല. ഇന്ന് മൊബൈലും ടിവിയും കമ്പ്യൂട്ടറും ഇതിന്റെയൊക്കെ കാലമല്ലേ. നമ്മുടെ കാലത്ത് കമ്പ്യൂട്ടറും മൊബൈലും ടിവിയും ഒന്നും ഇല്ലല്ലോ. എന്നിട്ടുണ്ടല്ലോ ഇതിങ്ങനെ വായിൽ വെച്ച് ഊതുവേ, ഇതിങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞൊട്ട വിടുന്നേ കേട്ടോ, നെറ്റിയിലടിച്ച്. എന്താ നമ്മുടെ ഇലയപ്പമൊക്കെ നമുക്കൊന്ന് എടുക്കാവേ. ഇത് ഞാനേ ഈ ഇല കുറവായിരുന്നോണ്ട് തന്നെ വാഴയിലക്കകത്തിൽ കൂടെ പരത്തിയതേ. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്യാവേ. കണ്ടോ എത്ര സോഫ്റ്റാന്ന് നോക്കിയേ. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്. കണ്ടോ, നല്ല സോഫ്റ്റാ. കണ്ടോ, സൂപ്പറാ. ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴക്കാറ് വന്ന് പേടിപ്പിക്കുവേ. അപ്പം ഞങ്ങളിത് പോയി കഴിക്കട്ടെ. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.